ഇന്ന് രാത്രി നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരിച്ച് രാത്രി പിന്നെ ചപ്പാത്തിക്ക്, എന്നും ചപ്പാത്തിയാണ് ഉണ്ടാക്കൽ, ചപ്പാത്തിക്ക് പകരമായിട്ട് പുഴുക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ചേമ്പും പിന്നെ പൂളയും കൂടിയാണ് കേട്ടോ. പൂള കപ്പ എന്നൊക്കെ പറയും. അപ്പോൾ കപ്പയും ചേമ്പും കൂടിയാണ്. അതിലേക്ക് അപ്പോൾ ഞാൻ കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 3 വിസിലടിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഒതുക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴേക്ക് പിന്നെ കറണ്ട് പോയിട്ടോ. അപ്പം പിന്നെ വിചാരിച്ച് ഇനിയിപ്പം അങ്ങനെ തന്നെ അങ്ങോട്ട് ഇതാക്കാന്നുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കറണ്ട് വന്ന്. അപ്പോൾ നല്ലതിൽ ഒതുക്കിയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ആ ഒരു തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒതുക്കിയിടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടല്. അപ്പോൾ എനിക്ക് ഈ ഒരു പുഴുക്ക് എന്ന് പറയുന്ന സംഭവം വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അതേസമയം പൂള പ്ലെയിനായിട്ട് പുഴുങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ കടുകിലൊക്കെ വറവിട്ടാൽ, കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് വറവിട്ടാൽ നല്ല ടേസ്റ്റാണ്. അല്ലാത്ത ഇത് എനിക്ക് വലിയൊരു ഇഷ്ടമുള്ള സംഭവമല്ല. ഇത് പുറത്ത് നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് ഒതുക്കി ഇട്ട് വരാം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലാണ് കേട്ടോ. കാരണം മോട്ടർ ഇട്ടില്ല. മോട്ടർ ഒരു 10 മണിക്ക് ശേഷമാണ് ഇവിടെ ഇടാറുള്ളത്. അപ്പോൾ കറണ്ട് വന്നിട്ടില്ലെങ്കിൽ ആകെ പെട്ടുപോകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് ഇല്ലാതെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം, പക്ഷേ വെള്ളം ഇല്ലാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് ഒതുക്കിയത് ഞാൻ റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചൊരധികം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് പിന്നെ അതിന് ശേഷം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ആ ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ വറവിടാൻ നോക്കിയപ്പോൾ കരിവേപ്പില ഇല്ല കേട്ടോ. പിന്നെ കരിവേപ്പിലിൻ്റെ ചെറിയൊരു മരം ഉണ്ട്. അപ്പോൾ അത് പറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മതി, കരിവേപ്പില വേണ്ട, കടുകും വറ്റൽമുളകും ഉണ്ടല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ആ ഒരു മൂപ്പിക്കുമ്പോൾ കറിവേപ്പിലിൻ്റെ എല്ലാം കൂടി ഒരു സ്മെല്ല് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിനായിട്ടുണ്ടെങ്കിലും. അപ്പോൾ അതാ ഇനിയിപ്പോൾ ചപ്പാത്തി പാക്കറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു കുക്കിങ്ങൊക്കെ അറിയുന്ന മുന്നേ ഞാൻ ഏറ്റവും നന്നായി ചെയ്യുന്ന പണിയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ ആ ഒരു കല്യാണമൊക്കെ കഴിയുന്ന മുന്നാന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പറയും മാപ്പായി പോകുന്നൊക്കെ എല്ലാവരും ചപ്പാത്തി. പക്ഷേ എൻ്റെ ചപ്പാത്തി നല്ല റൗണ്ടിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കിട്ടാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉണ്ടാവില്ല. ആകെ എനിക്ക് കുക്കിംഗ് അല്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം നല്ല നല്ല വൃത്തിക്ക് ഉണ്ടാക്കാൻ അറിയുന്നൊരു പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി കുഴക്കലും പരത്തലും ചുടലാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്ക് ഞാൻ നെത്തലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നെത്തൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വറ്റിച്ച് വെക്കാൻ കേട്ടോ പറയാം. കുറച്ച് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ലേശം ഒരു വെള്ളം വെക്കും. പക്ഷേ വറ്റിച്ച് ഇങ്ങനെ ആ ഒരു മീൻ മാത്രം എടുത്ത് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പുഴുക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പറ്റ വറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറി ഉണ്ടാവില്ലല്ലോ തീരെ. പിന്നെ അപ്പോഴേക്കിതാ ചൂടുവെള്ളം കുടിക്കാനെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എത്ര നല്ല ചൂടുള്ള ടൈമാണെന്നുണ്ടെങ്കിലും ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് ഉള്ളത്. പിന്നെ ഫ്രിഡ്ജിൽ അങ്ങനെ വെള്ളം വെക്കാറില്ല, കാരണം മക്കൾ തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നതിനോണ്ട്. അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേഗം ഭക്ഷണമൊക്കെ ഇവർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ബിഗ് ബോസ് കാണാനായിട്ട് പോയിട്ടിരിക്കാൻ. അത് ആകെ ഇപ്പോൾ ടിവിയിൽ കാണുന്നൊരു പരിപാടി ഇവർ ബിഗ് ബോസ് കാണണം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പോയി ഇരിക്കുമ്പോൾ ഒരു പിന്നെ എനിക്ക് ആദ്യമൊക്കെ കുറച്ചൊക്കെ TV ഉച്ചക്കൊക്കെ ഇങ്ങനെ തുറന്ന് ഞാൻ കാണലുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിക്കും. പക്ഷേ ഇപ്പം തീരെ കാണാറില്ല.